New Rajadhani furniture, Keerthippadi, Nilambur. Phone 04931 222771.
കൈറ്റ്സിന്റെ നേതൃത്വത്തിൽ ഈ വർഷം മുതൽ സ്കൂളുകൾക്കിനി പുതിയ സൈബർ സേഫ്റ്റി പ്രോട്ടോകോൾ. Little Kites IT ക്ലബിലെ കുട്ടികളെ കൂടി ഡിജിറ്റൽ വെൽബീയിങ് അംബാസിഡർമാരാക്കിക്കൊണ്ടാണ് പുതിയ മാർഗരേഖ.
നിർമ്മിത ബുദ്ധി ആപ്ലിക്കേഷനുകളുടെ സ്വാധീനവും ഡിജിറ്റൽ അഡിക്ഷൻ പോലുള്ള വെല്ലുവിളികളും വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിൽ സ്കൂളുകൾക്കായി പുതിയ സൈബർ സേഫ്റ്റി പ്രോട്ടോകോൾ ഈ വർഷം ആരംഭിക്കും. മലപ്പുറം കൈറ്റ് റിലീജിയൻ റിസോഴ്സ് സെന്ററിൽ നടന്ന സൈബർ പ്രോട്ടോകോൾ 2025-ലെ സംസ്ഥാനതല ശില്പശാല ഉദ്ഘാടനം ചെയ്തുകൊണ്ട് സംസാരിച്ച കൈറ്റ് സിഇഒ കെ അൻവർ സാദത്താണ് ഇക്കാര്യം വ്യക്തമാക്കിയത്. പുതിയ ഡാറ്റ സംരക്ഷണ നിയമത്തിന്റെ പരിരക്ഷ കുട്ടികൾക്ക് ഉറപ്പാക്കാനും സ്കൂൾ സംവിധാനത്തിലെ ഡാറ്റ സുരക്ഷിതത്വം ഉറപ്പാക്കാനുമുള്ള മാർഗനിർദ്ദേശങ്ങൾ സൈബർ സേഫ്റ്റി പ്രോട്ടോകോളിന്റെ ഭാഗമായി ഉൾപ്പെടുത്തുമെന്നും അൻവർ സാദത്ത് പറഞ്ഞു. സ്കൂളുകൾക്ക് പൊതുവായും പ്രഥമാധ്യാപകൻ, അധ്യാപകർ, കുട്ടികൾ, രക്ഷിതാക്കൾ എന്നിവർക്ക് സവിശേഷമായും ചെയ്യാവുന്നതും ചെയ്യാൻ പറ്റാത്തതുമായ കാര്യങ്ങൾ ഉൾപ്പെടുത്തുന്ന വിശദമായ മാർഗരേഖയാണ് സൈബർ സേഫ്റ്റി പ്രോട്ടോകോൾ. പൊതുവിദ്യാലയങ്ങളിലെ കൈറ്റ്സിന്റെ നേതൃത്വത്തിലുള്ള ലിറ്റിൽ കൈറ്റ്സ് IT ക്ലബിലെ കുട്ടികളെ കൂടി ഡിജിറ്റൽ വെൽബീയിങ് അംബാസിഡർമാരാക്കിക്കൊണ്ടാണ് പുതിയ മാർഗരേഖ പുറത്തിറക്കിയത്. ശില്പശാലയിൽ മാസ്റ്റർ ട്രെയിനർ ഡോക്ടർ കെ ഷാനവാസ് മോഡറേറ്ററായി. കൈറ്റ് ജില്ലാ coordinator K Muhammad Sharif, doctor Nishad Abdul Kareem, C P Abdul Hakeem, Hassainar Mankada തുടങ്ങിയവർ സംസാരിച്ചു. News desk, Malappuram.